പ്രിയ സുഹൃത്തുക്കളെ, കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനാണിത്. ഇത് ഇന്ന് റിലീഫ് ഹോസ്പിറ്റലിൽ ഒരു ആംബുലൻസ് ഡ്രൈവറെയും നേഴ്സിനെയും അവിടുത്തെ എം ഡി ഡോക്ടർ മുഹമ്മദ് എന്നൊരു എം ഡി ഡോക്ടർ ക്രൂരമായി മർദ്ദിച്ചിരിക്കുകയാണ്. എം ഡി ആണ്. അപ്പോൾ ഒരു കാരണവുമില്ലാതെയാണ് ഇദ്ദേഹം ഇവ- ഇവരെ മർദ്ദിച്ചത്. അതിന് ഇവർ ഇവിടുത്തെ ഇതൊക്കെ ഇവർ തന്നെ ഇവിടെ ഉണ്ട്. ഇവർ തന്നെ ഇതിനുള്ള സമാധാനങ്ങളൊക്കെ പറഞ്ഞു തരും.
ഞാൻ ഡ്രൈവറാണ്. എൻ്റെ പേര് ജുനൈസ് എന്നാണ്. പിന്നെ ഞങ്ങളെ വിളിക്കുന്നത് പിന്നെ റിലീഫ് ഹോസ്പിറ്റലിൽ തന്നെയാണ്, ഹോസ്പിറ്റലിൽ തന്നെയാണ് ഞങ്ങളെ വിളിക്കുന്നത്.
ആ ആ
ഒരു പേഷ്യൻറ്റിനെ ഷിഫ്റ്റ് ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഏകദേശം ഒരു ഒരു മണി ടൈമിലാണ് ഞങ്ങളെ വിളിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ തന്നെയാണ് അവിടുന്ന് എടുക്കാറ്. അപ്പോൾ ഏകദേശം ഞങ്ങൾ റിലീഫ് ഹോസ്പിറ്റലിൽ എത്തുന്ന സമയം അവർക്ക് അറിയാം.
ആ
ഏഹ് ഞങ്ങൾ ഉടനെ തന്നെ വണ്ടി വണ്ടി എടുത്തിട്ടുണ്ട്. വണ്ടി തന്നെ ഉണ്ടായിരുന്നു, വണ്ടി എടുത്തു. ഹോസ്പിറ്റലിൽ എത്തുന്ന സമയത്ത് ഞങ്ങൾ കാണുന്നത്, ഞങ്ങളത് മൊബൈൽ I C ആണ്, ഞങ്ങൾ കാണുന്നത് ആ പിന്നെ പേഷ്യൻറ്റിനെ വേറെ ആംബുലൻസിൽ കയറ്റുന്നതാണ്. അത് സ്വാഭാവികമായിട്ട് സംഭവിക്കാറുണ്ട്, സംഭവിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഞങ്ങൾ വണ്ടി മാറ്റിയിട്ടു. പിന്നെ ഞങ്ങൾക്ക് കോള് ക്യാൻസൽ ചെയ്യണമല്ലോ.
ഉം, ഉം.
കോള് ക്യാൻസൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെ ഹോസ്പിറ്റൽ സൈഡിൽ നിന്ന് ആരെങ്കിലും പറയണം ഞങ്ങൾ കോള് ക്യാൻസൽ. ഹോസ്പിറ്റലിൽ നിന്നാണ് ഞങ്ങളെ വിളിച്ചിട്ടുള്ളത്.
അതെ അതെ ആ ഉം,
പിന്നെ അപ്പോൾ കോള് ക്യാൻസൽ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഹോസ്പിറ്റൽ സൈഡിൽ നിന്ന് ആരെയും പറയണം. അതിന് വേണ്ടിയിട്ട് ഉത്തരവാദിത്തപ്പെട്ടിട്ടുള്ള ആ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് ചെന്നതാണ്. ചെന്ന് ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്തി, മൊബൈൽ I C സ്റ്റാഫാണ് എന്ന് പറഞ്ഞതിൽ മൂപ്പരെന്നോട് ചോദിക്കുന്നത് അതിന് എന്നുള്ളൊരു മറുപടിയാണ് എനിക്ക് കിട്ടിയത്. ഞാൻ പറഞ്ഞു ഞങ്ങൾക്കൊരു പേഷ്യൻറ്റിനെ ഷിഫ്റ്റ് ചെയ്യാൻ ഉണ്ടായിരുന്നു പറഞ്ഞു, ഇവിടുന്ന് വിളിച്ചിരുന്നു എന്ന് പറഞ്ഞു.
ഉം,
ആ പേഷ്യൻ്റൊക്കെ വേറെ വണ്ടി പോയി, ഏഹ് അതിനിപ്പോൾ എന്താ എന്ന് ചോദിച്ചു.
ഉം, ഉം,
അപ്പോൾ ആ ചോദ്യത്തിൽ ഞാൻ പറഞ്ഞു, സാറേ ഞങ്ങളെ ഇവിടുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിങ്ങോട്ട് തുടങ്ങുന്ന സമയത്ത് തന്നെ മൂപ്പര് എന്നെ കോളറ പിടിച്ചുകൊണ്ട് ഉള്ളിലേക്ക് കണ്ട് കൊണ്ടുപോയി.
ഉം,
ഉള്ളിലേക്ക് കൊണ്ടുപോയി കണ്ട് എന്നോട് പറഞ്ഞത് ആംബുലൻസ് ഡ്രൈവർമാരെല്ലാവരും ഗുണ്ടകളാണ്, ഏഹ് നിങ്ങളെന്താ ഗുണ്ടകളാമാതിരി പെരുമാറുന്നത് എന്നുള്ളൊരു വർത്താനം മൂപ്പരെ അടുത്തുനിന്നാണ് വന്നത്, ഡോക്ടറുടെ അടുത്തുനിന്ന് വന്നു.
ഉം, ഉം, ഉം. ഈ ഡോക്ടർ പറയുന്നത്. ആ
ഈ ഡോക്ടറുടെ അടുത്ത് നിന്ന് വന്ന് പിന്നെ നമ്മളായാലും ഇപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ടാണ് രാമനാട്ടുകരയിൽ നിന്ന് ഞങ്ങൾ ഓടിയിട്ട് കൊണ്ടോട്ടി എത്തുന്നത്.
ഈ സംഭവം അവിടെ ക്യാമറയിൽ കാണും ചെയ്യൂലേ? അവിടെ
ഏഹ് ക്യാമറ ഇല്ലായിരുന്നു. ആ പിടിച്ച് കൊണ്ടുപോയത് മൂപ്പര് ഒ പിയിലേക്കായിരുന്നു, ഒ പിയിലേക്കാണ് മൂപ്പരെ
ക്യാമറ ഈ ഇത്
ഓപ്പിലേക്ക് ഓപ്പിലേക്ക് ക്യാമറ ഇല്ല.
കൊണ്ടുപോയത്.
ആ ആ
ഏഹ് ഈ പത്ത് മിനിറ്റ് കൊണ്ടാണ് നമ്മൾ ഓടിയാണ്ട് എവിടെ എത്തുന്നത്,
ക്യാമറ ഉണ്ടായെന്നുള്ള കാര്യം അറിയില്ല.
രാമനാട്ടിൽ നിന്ന് അത്ര ഈ ഈ ബ്ലോക്കിൻ്റെ ഇടയിൽ.
രാമനാട്ടുകരയിൽ ഓടി. ആ ടൈമിൽ ആ ആ ഈ ബ്ലോക്കിന് നമ്മളെ ശരീരം രാത്രി പ്രഷറിലാണ് നമ്മൾ നിൽക്കുക, കാരണം ഓൾറെഡി രാത്രി ഇതിലാണ് നിൽക്കുക.
ആ ആ അതെ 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 അതെ.
ആ ടൈമിലാണ് മൂപ്പര് ഈ ഗുണ്ടകൾ എന്നുള്ള വാക്കും കൂടി ഞങ്ങളെ നേരെ ഉപയോഗിക്കുന്നത്.
ഉം, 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 ഉം,
അപ്പൊ ഞാൻ കുറച്ച് സൗണ്ട് തന്നെ, സാർ എന്ത് വർത്താനാ പറയുന്നത് ഏഹ് എന്നുള്ളത് പറഞ്ഞതും
ഉം.
ഗുണ്ടായിസം നമ്മളെ എന്ത്
ഫസ്റ്റ് തടി അത്
അടിച്ച്.
കാണിച്ചിട്ടാണ്
ആ ആ
ഇവിടെ കിട്ടുന്നേ, ഏഹ് ഇവിടെ കിട്ടുന്നേ. നമുക്ക് എന്ത് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടറാണ്, ഹോസ്പിറ്റലാണ്, നമുക്കറിയാം നമ്മൾ തിരിച്ചു നിന്ന് കൈ പൊങ്ങാൻ പോലും നമുക്ക് പറ്റില്ല.
ഉം, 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 ഉം. പറ്റില്ല. ആ
ഏഹ് അപ്പോൾ ഞാൻ വാക്കുകൊണ്ട് സാർ അടിച്ചു, ഏഹ് ആ അടി കിട്ടി. അപ്പോഴും ഞാൻ വാക്കുകൊണ്ട് ഇതാക്കി, അതിൽ രണ്ടാമതും കിട്ടി.
ആ ആ
പിന്നെ എനിക്ക് മനസ്സിലായി പിന്നെ അവിടെ നിന്നിട്ടില്ല. ഞാൻ പുറത്തേക്ക് ഇറങ്ങി.
ആ
പുറത്തേക്ക് ഇറങ്ങി ആയിക്ക് മൂപ്പര് കറക്റ്റ് പ്ലേറ്റ് മാറ്റി.
ആ
പ്ലേറ്റ് മാറ്റി ഇങ്ങാണ്ട് ആംബുലൻസുകാരെല്ലാവരും ഗുണ്ടകളാണ്, ഇവിടെ
ആംബുലൻസുകാരെല്ലാം
ആ
വന്നാണ് പ്രശ്നം ഉണ്ടാക്കണേ
ഗുണ്ടകളാണെന്ന് പറഞ്ഞ്,
ആ
എന്നാണ് കിട്ടുന്നത്.
അതായത് വെളിയിൽ വന്നുണ്ട്.
ആ മൂപ്പര് കണ്ട്.
മൂപ്പര് എനിക്ക് അടി കിട്ടുന്നത് മൂപ്പര് കണ്ടിരിക്കണം. മൂപ്പര് എന്റെ നഴ്സിംഗ് സ്റ്റാഫാണ്.
ആ ഇത് നിങ്ങൾ എവിടുത്തെ നിങ്ങൾ ആംബുലൻസിലെ സ്റ്റാ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നത്.
അതായത് ഞാൻ ആംബുലൻസിൽ സ്റ്റാഫ് സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നത് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നത്.
ആ
ഇത് സംഭവം ഈ പുള്ളിയുടെ ചേമ്പറിലേക്ക് ജുനൈസിനെ പിടിച്ച് വലിച്ച് ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ട് അത് അടിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്.
അടിച്ചോ?
എന്നിട്ട് ഡോർ അടയ്ക്കുകയും ചെയ്തു.
ആ ആ
അതിനർത്ഥം ഒന്നെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ആരും ഇല്ല, അല്ലെങ്കിൽ ക്യാമറ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല. ആ ആ
ഇത് അടിക്കുന്ന കണ്ട് അടിച്ചിട്ട് അപ്പോഴത്തേക്കും വെളിയിൽ നിന്ന് ആൾ വന്നു വെളിയിൽ നിന്ന് ആൾ വന്നു അതായത് പുള്ളിയുടെ കൂടെ ഉള്ള കൂടെയുള്ള ആൾക്കാർ തന്നെ നമ്മൾ വെളിയിലോട്ട് തള്ളുകയും മാറ്റുകയും ചെയ്തു.
ആളുകൾ ആ മാറ്റി.
അപ്പം ഞാനത് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ മനുഷ്യൻ ഇത്ര ക്രൂരമായിട്ട് ഇങ്ങനെ ചുമ്മാ ഒരു മനുഷ്യൻ, ഒരു പരിചയമില്ലാത്ത മനുഷ്യൻ ഈ എന്തിനാണ് ഇങ്ങനെ തല്ലണമെന്ന് ചോദിച്ചതിനാണ് നിങ്ങൾ ഞാൻ ഡോക്ടർ പേരെന്താന്ന് ചോദിച്ചു.
ആ, നിങ്ങൾ പേരെന്താ ചോദിച്ചു?
പേര് പേരെന്താന്ന് മാത്രമേ ചോദിച്ചുള്ളൂ.
ആ
പേരെന്താണ്, നീ എൻ്റെ പേര് ചോദിക്കാറാകണോ എന്ന് ചോദിച്ചിട്ടാണ് എന്നെയും തല്ലണത് എന്നെയും തല്ലണം എല്ലാവരും തല്ലും.
ആ ആ ആ ആ നിങ്ങളെയും തല്ലണ അത്
അപ്പോഴത്തേക്ക് തന്നെ ആൾക്കാർ അവിടെ ഒരുപാട് കൂടി. അവരുടെ വിചാരം വെച്ചാൽ നമ്മൾ ഡോക്ടറിനെ എന്തോ ചെയ്യാൻ പോയി, അല്ല അങ്ങനെയുള്ള വിചാരത്തിൽ
ആ ആ
അതാണ് വിഷയം.
ആ നിങ്ങളിപ്പോൾ ഡ്യൂട്ടിയിൽ ഇപ്പോൾ എന്തോ ആക്സിഡൻ്റ് ആയിട്ട്
ഇത് ഇറക്കി വിടുക. അതെ, അത് രണ്ട് ഒരു രണ്ട് മാസം മുന്നേ നമുക്കൊരു വേറെ ആംബുലൻസിൽ ബെൻസി എന്ന് പറഞ്ഞ ആംബുലൻസ് ഉണ്ടായിരുന്നു.
ആംബുലൻസ് മറിഞ്ഞിട്ട് ഓ
ഒരു മാസം ഒരു മാസം
ഒരു മാസം ഒരു മാസം
ആക്സിഡൻ്റ് ആയി.
ആയിട്ടില്ല,
ആ ആ
ഒരു മാസം ആയില്ല, ഒരു മാസം
ഒരു വണ്ടി മറിഞ്ഞു.
ആ ആ
റെസ്റ്റിലായിരുന്നു ഒരു വണ്ടി പറഞ്ഞു.
ഇവിടെ പൊന്നാനി വെച്ചിട്ട് വണ്ടി മറിഞ്ഞ വണ്ടിയിലെ
ആ ആ
അതെ,
നേഴ്സിംഗ് സ്റ്റാഫാണ് മൂപ്പരെ.
ആ
പിന്നെ ഇവിടെ സ്റ്റിച്ചൊക്കെ
ഇവിടെ
ഇപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ളൂ പിന്നെ ആംബുലൻസിൽ കയറിയിട്ട്.
ഇട്ട് അത് കഴിഞ്ഞിട്ടുള്ളൂ. ആ അത് ആ ഇപ്പൊ ഒരു മാസം ഒരു മാസം ആവണുള്ളൂ ആ സംഭവം നടന്നിട്ട്
ആ
സംഭവം നടന്നിട്ട് അത് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ടാ ഡ്യൂട്ടിക്ക് കയറിയത്.
ആ
ഡ്യൂട്ടി കയറിയത്. അത് കഴിഞ്ഞിട്ടാണ് ഇതെന്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർക്ക് കൊടുത്ത് പറയുമ്പോ എന്തിന് എന്നുള്ളൊരു ചോദ്യം വരും.
ആ
അതന്നെയാണ് ഞങ്ങളെ ചോദ്യം, എന്തിന് ഞങ്ങൾ
എന്തിന
എന്തിനാണ്
അടിച്ച്? ഏഹ്
എന്തിനടിച്ചത് നിങ്ങൾക്കും അറിയില്ല.
അറിയില്ല അറിയില്ല.
അത് അറിയില്ല, അടിച്ച മൂപ്പർക്കും അറിയില്ല ഞങ്ങൾ എന്തിനാ അടിച്ചതെന്നുള്ളത്.
ആ ആ ആ എന്തിനടിച്ചതെന്ന് അല്ല, അദ്ദേഹത്തെ പറ്റിയാണ് ഇതിന് മുമ്പും ഇതുപോലെ വേറെ ഓരോ വിഷയങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്.
കൊണ്ട എനിക്കും അറിയില്ല സത്യം പറയണമെന്നുണ്ടെങ്കിൽ.
ഏതായാലും അതൊക്കെ ഇനി അന്വേഷിക്കട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ.
അത് ഡോക്ടർ ഒരു ഡോക്ടറെ ഭാഗത്തുനിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്താണ്, സാരില്ലടാ അത് അടുത്ത പിന്നെ അത് വേറെ വണ്ടിയിൽ പോയി.
ആ അല്ല, അത് സ്വാഭാവികമാണ്. ആ വണ്ടി പിന്നെ അർജന്റ് ആകുമ്പോൾ കയറ്റി പോകലൊക്കെ.
ഇത് ഞങ്ങളെ ഫീൽഡിൽ പറഞ്ഞതാണ്, കോള് ക്യാൻസൽ ആവാം, ചിലപ്പോൾ പേഷ്യന്റ് ഡെത്ത് ആവാം, അല്ലെങ്കിൽ അടുത്ത വണ്ടിയിൽ ചിലപ്പോൾ കാറ് കയറി പോവാം.
ആ ആ ആ ആ
ഇതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഈ സംഭവം അത് സംഭവിച്ചു പോയി.
പക്ഷെ ഇത്രയും റിസ്ക് എടുത്താണ് നിങ്ങൾ അവിടുന്ന് വന്നിട്ട് നിങ്ങൾക്ക് അതിനുള്ളൊരു പിന്നെ പരിഗണന കിട്ടുകയും ചെയ്തില്ല,
പരി കിട്ടിയത്
അതായത് നല്ല
അടിയും കിട്ടി അടിയും
അടി.
അടി അടി
കിട്ടി.
അത് ഏത് ബൈസ്റ്റാൻഡർ വിളിച്ചിട്ടല്ല ഞങ്ങൾ ചെല്ലുന്നത്, ബൈസ്റ്റാൻഡർ
അതാണ്. ആ ആ അല്ല,
അവര് തന്നെ വിളിച്ചിട്ടാ
വിളിച്ചിട്ടല്ല, അവരെ ഹോസ്പിറ്റലിൽ തന്നെ വിളിച്ചിട്ടാണ് ഞങ്ങൾ ചെല്ലുന്നത്.
ഹോസ്പി ഹോസ്പിറ്റൽ വിളിച്ചിട്ടാണ് നിങ്ങൾ ചെല്ലുന്നത്. ആ അതെ അതെ രീതിയാണ്.
ഇങ്ങോട്ട് അവർ ട്രീറ്റ് ചെയ്ത രീതിയാണ് ഈ രീതി.
ഒരു നല്ല വാക്ക് കിട്ടേണ്ട കൊടുത്ത് ഇതാണ് കിട്ടിയത്.
വാക്ക് കിട്ടണ്ട, ട്രീറ്റും കിട്ടണ്ട, ഇത്
ഗുണ്ടകള് ഗുണ്ടകളെന്നാണ് ഗുണ്ടകൾ
ആ ഗുണ്ടകൾ.
അടിച്ചാണ്ട് പറഞ്ഞേക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഗുണ്ടകളാണെന്നാണ് പറഞ്ഞത്.
ഞങ്ങള് ഞങ്ങള് രാമനാട്ടുകരയിൽ നിന്ന് ഒരു വണ്ടി പത്ത് മിനിറ്റ് കൊണ്ട്, അത് മറ്റേ വലിയ ടെമ്പോ ട്രാവലർ പത്ത് മിനിറ്റ് കൊണ്ട് എത്തണം എന്നുണ്ടെങ്കിൽ
ആ
അന്ന് പഴയ പിന്നെ രാവിലെ.
അതിന് എന്തത്തോളം റിസ്ക് ഉണ്ടെന്നില്ല. അത് മഴയത്ത് മഴയത്ത് എന്നെ അറിയണ എന്നെ അറിയണവർക്കറിയാം.
അത് മഴയും ബ്ലോക്കും ഫുള്ള് റോ ഇപ്പോഴത്തെ റോഡിന്റെ അവസ്ഥ. അതെ.
മൂന്ന് കൊല്ലം മുന്നേ എന്റെ വണ്ടി ഈ മഴയത്ത് ആക്സിഡന്റ് ആയതാ. എന്നെ അറിയണ ഡ്രൈവർമാർക്ക് അറിയാം, മഴ കൊണ്ട് മാത്രം ആക്സിഡന്റ് ആയിട്ട് അവിടുന്ന് ജീവിച്ച് റെഡി ആയിട്ട് പോരുന്ന ആളാണ് ഞാന്.
ആ ആ ആ ആ ഇത്രയും റിസ്ക് എടുത്താണ്ട് ഇവര് ഈ രോഗികൾക്ക് വേണ്ടി വന്നിട്ടാണ് ഇവർക്ക് ഈ തല്ലും കിട്ടുന്നത്, ഗുണ്ട എന്നുള്ള പേരും കിട്ടുന്നത്.
ഏഹ് ഈ മഴയത്ത് റിസ്ക് എടുത്ത് പത്ത് മിനിറ്റ് കൊണ്ട് വണ്ടി എത്തിക്കണം എന്നുണ്ടെങ്കിൽ അത് ചില്ലറ അതൊന്നല്ല,
അപ്പൊ ഇനിയുള്ള നിങ്ങളെ തീരുമാനങ്ങൾ എന്താ?
അത് നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ്.
നിയമപരമായിട്ട് മുന്നോട്ട് പോവാണ് അല്ലേ?